അപ്പം ഞാനിന്ന് നിൽക്കുന്ന Mattathipara view point ആണ്. തൊടുപുഴയിൽ നിന്ന് പാലാ പോകുന്ന റൂട്ടാണ്. നമ്മുടെ കരിങ്കുന്നം അവിടെ നിന്ന് തിരിഞ്ഞ് കയറി വന്ന ഒരു വലിയൊരു കയറ്റമൊക്കെ കയറിയുള്ള വഴിയാണ് കേട്ടോ. Mattathipara view point ആണ് സ്ഥലം. ഇവിടെ ഒന്ന് ചുറ്റും ഒന്ന് റൗണ്ട് അടിച്ച് നോക്കാം സ്ഥലങ്ങൾ. ഇവിടുത്തെ വലിയൊരു വ്യൂ പോയിൻ്റാന്ന് പറയുന്നത് പാറ ടാങ്കൊക്കെ ഇരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ നിന്നാണ് ഈ നാട്ടിലുള്ളവർക്കെല്ലാം വെള്ളമൊക്കെ ടാങ്കിൽ നിന്ന് ഇങ്ങനെ പൈപ്പ് കണക്ഷനിട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സാധാരണക്കാരായുള്ളവരുടെ ഒരു മേഖലയാണ് ഇവിടെ ഉള്ളൂ. ചെറിയ ചെറിയ വീടുകൾ. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ സമയം 3 മണിയായിരുന്നു. 3 മണി കഴിഞ്ഞിരുന്നു. ഇപ്പോൾ സമയം ഒരു 6:30 കഴിഞ്ഞിട്ടുണ്ട്. സമയം നോക്കിയപ്പോൾ 6:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ലൈറ്റിംഗ് ഒക്കെ കുറവായിരിക്കും വീഡിയോയ്ക്ക്. കുറച്ച് അവിടെ നിന്ന് മുമ്പോട്ട് കയറി വന്നായിരുന്നു. ഇവിടെ ഒരു വലിയൊരു പാറ പുറമാണ്, പാറയുടെ പുറമാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോഴാണ് ഏകദേശം ഒരു ചെറിയൊരു വൈബ് കിട്ടുന്നുണ്ട് ഈ സമയത്ത്. ചെറിയൊരു കാറ്റ്. താഴെ കരിങ്കുന്നം ഭാഗമാണ് കേട്ടോ. ഇതിൻ്റെ താഴെ നോക്കുന്ന സ്ഥലങ്ങളെല്ലാം കരിങ്കുന്നത്തിൻ്റെ ഭാഗമാണ്. ഇപ്പം നമ്മൾ അവിടെ നിന്നാട്ടോ കയറി വന്നത്, ആ റോഡ് സൈഡിൽ നിന്ന്. ഇത് ചെറിയതായിട്ട് വെള്ളം ഒഴുകുന്നൊരു ചാലാണേ. അതിൻ്റെ മുകളിലൊരു പാലമുണ്ട്. അതിങ്ങ് കയറി വന്നു. അവിടെ ചെറിയൊരു ടാങ്ക് പണിത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ അതിൻ്റെ താഴെയായിട്ടൊരു ടാങ്ക് ഉണ്ട് കേട്ടോ. അവിടെ നിന്നാണ് വെള്ളം കളക്ട് ചെയ്ത് ഓരോ വീടുകളിലേക്ക് എത്തിക്കുന്നത്. അത്യാവശ്യം ഒരു 5 മണി കഴിഞ്ഞൊരു നല്ല സമയം ഇവിടെ ഒരു സ്പെൻഡ് ചെയ്യാൻ നല്ല സമയമാണ്. നല്ല കാറ്റും റിലാക്സൊക്കെ ചെയ്യാനായിട്ട്. ഇങ്ങോട്ട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ സാധാരണക്കാരായവരുടെ. ആ മേളിൽ നിന്ന് കന്നാരയുടെ ഇടയ്ക്കൂടെ ഒരു ചെറിയൊരു വഴിയുണ്ട്. അങ്ങ് ഇറങ്ങി വരുമ്പോൾ വേറൊരു ഭാഗമാണ് ഈ ഒരു മേഖലയുടെ. കശുമാവെല്ലാം ഉണ്ട് ഈ ഭാഗത്തേക്ക്. കശുമാവിൻ മരങ്ങളൊക്കെ നല്ല കാണാനുണ്ട്. ഇപ്പം നോക്കുമ്പോൾ സാധിക്കാനുണ്ട്. കശുമാവിൻ്റെ നല്ല സ്മെല്ലാണ്. നമ്മളിപ്പോൾ ആ പാറപ്പുറത്ത് നിന്നാട്ടോ കയറി വന്നേ. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നായിരുന്നു. അത് കയറി ഇങ്ങോട്ട് വന്നായിരുന്നേ. അപ്പോൾ അതിനേക്കാളും വലിയൊരു പാർക്കൊന്നാണ് ഇങ്ങോട്ട് വരുമ്പോൾ.
ഇതിനെ ഗ്രാമീണ വീടുകളാണ് കൂടുതലും ഇങ്ങോട്ട്, ഗ്രാമീണമായുള്ള ചെറിയ ചെറിയ വീടുകളൊക്കെ. ഇനി കുറച്ച് ഇവിടെ നോക്കുമ്പോൾ അവിടെ ഒരു പാറ കാണാം. ഇനി ചെറിയ ചെറിയ വീടുകളൊക്കെ, സാധാരണക്കാരെ പുളിമരമൊക്കെ ഉണ്ട്. ഇപ്പോൾ സമയം ഒരു 6:30 കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് വന്നപ്പം വെട്ടം ഉണ്ടായിരുന്നു. തിരിച്ച് അങ്ങോട്ട് പോകുമ്പോൾ നല്ല ഇറക്കമാണ്. നേരത്തെ പോകാനുള്ള സെറ്റപ്പിലാണ് വന്നത്, പക്ഷേ താമസിച്ചു പോയി. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ ഇരിക്കുമ്പോൾ. കുറച്ചുകൂടി അങ്ങോട്ടുണ്ട്, നമുക്ക് അതും ഒന്ന് കയറി നോക്കാം. ഇങ്ങോട്ട് കാണുന്നത് ഇവിടെ നോക്കുമ്പോൾ ഏതാണ്ട് ഒരു ചെറിയൊരു ആംബിയൻസ് തോന്നുന്നുണ്ട് കാഴ്ചയിൽ. നല്ലൊരു ചെറിയൊരു വൈബുണ്ട്. എന്നാലും ഒരു എന്താണ് പറയുന്നത്, ഒരു റിലാക്സേഷൻ നന്നായിട്ട് കിട്ടുന്ന ഒരു മേഖലയാണ്. കുന്നും കാര്യങ്ങളൊക്കെ ഇവിടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ആ മേളത്തെ പാറയിലോട്ട് ഒന്ന് പോയി നോക്കാം. ആ പാറ കുരിശുപാറ, കുരിശ് കാണുന്നുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ഈ അവിടെ നിന്ന് ഞാൻ ക്യാമറ പിടിക്കുന്നുണ്ട്. ഒരു പയ്യൻ എന്നെ നോക്കുന്നുണ്ട്, ഒരാശാൻ. ഈ പാറമടയിൽ നിന്നാട്ടോ ഇപ്പം നമ്മൾ കയറി വന്നേ. ഇങ്ങോട്ടേക്ക് കുറച്ച് കയറി വന്നായിരുന്നു. അവിടെ ഒരു പഴയ വീടിൻ്റെ അടിത്തറ, അതിൻ്റെ അവിടെ മണ്ണ് കുറച്ച് കൂട്ടിയിട്ട് ഇളക്കി കപ്പ കൃഷി ചെയ്തേക്കുവാണ്. പാറപ്പുറത്താണ് ഓർക്കണം. ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ ഇവിടുത്തെ നാട്ടുകാരായവർ. കുരിശിൻ്റെ മേളിൽ വരെ ഒന്ന് പോയി നോക്കാം, അവിടെ നിന്നുള്ള കാഴ്ചകൾ എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഭാഗത്തേക്ക് ഇങ്ങനെ കപ്പ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ ആൾക്കാർ. ചെറിയൊരു തടം കെട്ടി കിടക്കുന്നിടത്ത് മണ്ണ് കൂട്ടിയിട്ട് കപ്പയ്ക്ക് കൃഷി എടുക്കാനുള്ള ഇത് ചെയ്തു വെച്ചിട്ടുണ്ട്. സന്ധ്യ ആവാറായി. അപ്പം വീഡിയോയ്ക്ക് ലൈറ്റിങ് വളരെ കുറവായിരിക്കും. ഞാൻ അവിടെ നിന്ന് താഴെ നിന്ന് കുറച്ച് കയറി വന്നായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു ടോപ്പിലാണ് നിൽക്കുന്നത്, Mattathipara view point. ഇതാണ് ഇവിടെ സ്ഥാപിച്ചേക്കുന്നത് കുരിശ്.
ഇവിടെ നിന്ന് തൊട്ടപ്പം നമ്മൾ താഴെ നിന്ന് കയറി വന്ന വഴിയാണ് കാണുന്നത്. ഈ പാറ ഇങ്ങനെ കയറി ടോപ്പ് എന്ന് പറയുന്നത് ഇവിടെ എത്തുമ്പോഴൊക്കെയാണ്. ഇവിടെ നോക്കുമ്പോൾ ഏതാണ്ടൊരു കാഴ്ച കാണാം. ഇവിടെ നോക്കുമ്പം അത്യാവശ്യം ഒരു ചെറിയ രീതിയിൽ ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് കൊള്ളാവുന്നൊരു മേഖലയാണ്. തരക്കേടില്ലെന്ന് പറയാം. വീടുകളും എല്ലാം അങ്ങോട്ടുണ്ട്. Mattathipara view point കുരിശ് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നോക്കുമ്പോൾ മലമുകളെല്ലാം കാണാം ഇവിടുന്ന്. ഇവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു കയറി വന്നതിൻ്റെ ക്ഷീണത്തിൽ. സമയം പേര് 7 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നാട്ടുകാരെങ്ങനെയാണ് പെരുമാറുക എന്ന് പറയുന്നത് അറിയത്തില്ല. അതുകൊണ്ട് പിന്നെ ഈ ടൗണിലോട്ട് പോവാണ്. മൂടൽ ചെറുതായിട്ട് വന്ന് കയറുന്നുണ്ട് കേട്ടോ രാത്രിയാകുമ്പോൾ. താഴത്തോട്ട് നടക്കാം നമുക്ക്. ഇപ്പം സമയം ഒരു 7 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്ന വഴിയാണ്, മൊത്തം ഇരുട്ടായി. നമ്മളാ ചെറിയ പാറയൊക്കെ കയറിയാണ് പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്നപ്പോൾ മൊത്തം ഇരുട്ടായി. തിരിച്ചിനി ആ കുത്തനുള്ള ഇറക്കമെല്ലാം കയറി കരിങ്കുന്നം പോയി ചേരണം. അതാണ് നമ്മുടെ റൂട്ട്. ഫോണിൽ ഏകദേശം 50% ചാർജ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ചെറിയ ലോങ്ങൊക്കെ പോകാൻ 50% മതി എന്ന് തോന്നുന്നു. കുറച്ചുകൂടി താഴത്തോട്ട് ഇറങ്ങി നോക്കാം, എന്തായാലും കാണാൻ പറ്റുന്നുണ്ടോന്ന്. നമ്മൾ ആദ്യം വന്ന ചെറിയ പാറയാണ്, ടാങ്കൊക്കെ പണിത് വെച്ച്. ശരിക്കും ഞാനിങ്ങോട്ട് റൂട്ട് മാപ്പ് ഇട്ട് വന്നത് ഒരു വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ്. പിന്നെ അവിടെ എത്തിയപ്പോൾ റൂട്ട് മാപ്പ് ലാഗായിട്ട് സ്റ്റക്കായി. അവിടെ ഒരു റോഡ് തന്നെ കറങ്ങിക്കൊണ്ട് നിന്നു. പിന്നെ അവസാനം ഞാൻ ലൊക്കേഷൻ മാറ്റുമായിരുന്നു ചെയ്തത്. ഇവിടെ ഒരു വീട്ടിൽ ചോദിച്ചപ്പോൾ അവർ പറയുന്ന ആ വെള്ളച്ചാട്ടം കാണാനാണ് കൂടുതലും ആൾക്കാർ തന്നെ. ആ വീട്ടിലെ ചേച്ചിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞ അങ്ങനെയാണ്. ഈ പാറ അങ്ങനെ അധികം ആൾക്കാരില്ല. മഴക്കാലത്തൊക്കെ ഇച്ചിരി ചെറിയൊരു കാണാനൊരു വൈബ് അത്രേ ഉള്ളൂ. ഇങ്ങോട്ടുള്ളവരുടെ ജീവിതം വളരെ ദയനീയമാണ് കേട്ടോ. ഈ പാറപ്പുറത്ത് നല്ല ചൂടെന്ന് പറഞ്ഞാൽ ചൂട്, ഉച്ച സമയമൊക്കെ ആണെങ്കിൽ. വൈകിട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമില്ല. വാഹനങ്ങളൊന്നുമില്ല, ഇങ്ങോട്ട് കയറി വരില്ല ഈ പാറയുടെ ഇങ്ങോട്ട്. അപ്പോൾ ഇവരിങ്ങനെ നടന്നാണ് ഈ പാറ എന്നും ഡെയിലി കയറി പോരുന്നത്. ഈ കാണുന്ന വഴി കൂടെയാണ് അവിടെയൊക്കെ ഉള്ളവർ താമസിക്കുന്നത്. മേളിലോട്ട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. അത് നടന്ന് കയറി പോകണമെന്ന് മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇറങ്ങിപ്പോവാണ്. പാറ 7 മണിയായ സമയം. ഇവിടെ സൈക്കിളിൽ താഴെ വെച്ചിട്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ മേളിലോട്ട് കൊണ്ടുപോയില്ലായിരുന്നു.
ലോക്ക് ചെയ്തിട്ടാണ് പോയത്. ഫ്രണ്ട്സ്, അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഏതാണ്ട് സമയമൊക്കെ ഒരു 7 മണി കഴിഞ്ഞിട്ടുണ്ട്. സൈക്കിളിൽ ലൈറ്റൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തൊടുപുഴയ്ക്ക് പോയി നോക്കാം. മറ്റത്തിപ്പാറ മൊത്തം ഇറക്കമാണ്, നല്ല ഇറക്കമാണ്. കയറി വന്നപ്പോൾ നല്ല കുത്തനെ കയറ്റമാണ്. വേറെ ഒരു ഒത്തി ചവിട്ടി കയറ്റി. ഇനിയിപ്പം സമയം ഇത്രയായില്ലേ, ഇനിയിപ്പം പോയി നോക്കാം. ഇവിടുത്തെ വെള്ളച്ചാട്ടം ഒന്നും കാണാൻ പറ്റിയില്ല. ലൊക്കേഷൻ ശരിക്കും ഇട്ടത് വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയാണ്. രാത്രി ആയിട്ടുണ്ട് കേട്ടോ. സൈക്കിളിൻ്റെ ലൈറ്റാണ്. അപ്പം നമുക്ക് വേറൊരു യാത്രയിൽ കാണാം.